ടാങ്കിൽ ഉള്ളതേ പൈപ്പിൽ വരുമോ? ഇത്രയും കാലം തന്തയ്ക്ക് വിളിച്ചാൽ മതിയാണ്, ഇതിപ്പോ തന്തയുടെ തന്തയ്ക്ക് വിളിക്കണോ? പാരമ്പര്യ രോഗ്യമായിരുന്നില്ലേ പാ ചെറുക്കനെ വെറുതെ ഇത്ര കാലം എല്ലാവരും ചെറുക്കനെ.
എന്താ പറയാ, എന്താ?
What is this? എന്താണ് ഇത്? My boy
ഈ പുള്ളിയുടെ ഇംഗ്ലീഷ് മകനെക്കാളും കഷ്ടമാണല്ലോ. ഞാൻ ഇങ്ങനത്തെ മകൻ അപ്പനായോണ്ട് മിണ്ടാത്തത്.
first 10th degree pass.
ഞാൻ എന്നെക്കാളും പ്രായ മനുഷ്യനായതുകൊണ്ട് ഒന്നും പറയുന്നില്ല.
My boy failed, failed, failed. What is this?
ഇത്രയും നന്നായി ഇംഗ്ലീഷ് പറയാൻ ഈ ലോകത്ത് ആർക്കും പറ്റില്ല. മകൻ്റെ റെക്കോർഡ് അപ്പം പൊട്ടിച്ചു. ഇങ്ങനെ കുറിച്ച് എനിക്ക് പറയാൻ ചില വാക്കുകളുണ്ട്, ഞാൻ പറയാത്തത് അങ്ങനെ പെരേരെ ഓർത്തിട്ടാണ്. ഈ പ്രായത്തിൽ ചില വല്ല ആവശ്യമുണ്ടോ? ഈ പെരേര ഇതിനേക്കാളും ബെറ്ററായിട്ട് ഇംഗ്ലീഷ് പറയും. പെരേര പ്രൈവറ്റായിട്ടാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്നത്. അവൻ ഇന്നാൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറയാം ഡബിൾ MA ആണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. ലിറ്ററേച്ചർ പോലും പറയാറില്ല, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ.
My boy degree pass.
മയ ഇത് എത്ര നേരം എടുക്കണേ?
Arattuannan
നോക്കി വായിക്കുന്നുണ്ട്.
ഇയാളെന്തിനാ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത്? എനിക്ക് നല്ലൊരു വാക്ക് ഉപയോഗിക്കാൻ അറിയാം. ഞാൻ പറയാത്തത് ഒരാളുടെ ഫാദറിനെ കുറിച്ച് പറയുന്ന ഇഷ്ടമല്ല, ശരിയല്ല.
കമന്റ് വായിച്ചു, കമന്റ് വായി, കമന്റ് വായി,
എന്തിനാണ് ഇയാളിങ്ങനെ കോമാളിയാവുന്നത്?
കമന്റ് വായി.
കമന്റ് ഞാൻ ചിരിച്ചാവാം. My shine is മൈരൻ what പാരമ്പര്യ രോഗ്യമായിരുന്നില്ലേ പാ ചെറുക്കനെ വെറുതെ ഇത്ര കാലം എല്ലാവരും ചെറുക്കനെ വെറുതെ പാരമ്പര്യ രോഗമാണ്,
എന്താ പറയാ, എന്താ എന്താ പറയണേ, കേട്ടില്ല.
പാരമ്പര്യ രോഗമായിരുന്നല്ലേ പാവം ആ ചെറുക്കനെ വെറുതെ ഇത്രയും കാലം എല്ലാം തെറിവിളിച്ചു വന്നു. പാരമ്പര്യ രോഗമാണ്. ഇവന്റെ അങ്കമാലിയിലെ പ്രധാനമന്ത്രി അറിയാലോ പറയാ എന്തേ തെറ്റതാ ജഗൽ ചെയ്തത്. ഓക്കെ,
എന്താണ് എനിക്ക് മനസ്സിലായി, കേട്ടില്ല.
അവന്റെ അമ്മ കൂടി അവതരിച്ചാലേ കോറസ് പൂർത്തിയാവുള്ളൂ. ഇതാണ് അടിപൊളി ഇട്ടാ. പാരമ്പര്യ രോഗിയായിരുന്നില്ല പാവം ആ ചെറുക്കൻ വെറുതെ ഇത്രയും കാലം തെറി വിളിച്ചു വന്ന്. ഇത് നോക്കിയാ പാരമ്പര്യ രോഗമായിരുന്നല്ലോ. മലയാളികളുടെ ഹ്യൂമർ സെൻസ് നോക്കിയേ. ഈ ഇവന്റെ വീഡിയോ എല്ലാം കാട്ടി ഇവന്റെ കമന്റ്സാണ് വായിക്കേണ്ടത്, ചിരിച്ച് ചിരിച്ചാവും.
എന്താണ് കമന്റ്? എന്താ?
അവന്റെ അമ്മ കൂടി അവതരിച്ചാലേ കോറസ് പൂർത്തിയാവുള്ളൂ. ഫാമിലിയായിട്ട് മുഴുവനായിട്ടാ. ആ അനിയത്തി കുറച്ച് ബുദ്ധി, അതാണ് പുള്ളിക്കാരത്തി വരാത്തത്. ഇംഗ്ലീഷ് പ്രൊഫസറാണ് പുള്ളിയെന്ന്.
അവിടെ അവിടെ ആ
ഇയാളും പോയതായാണ് കുഴപ്പം. വിഡ്ഢികളുടെ സാമ്പത്തിക സ്രോതസ് തമ്മിൽ ലയിക്കാൻ.
എന്ത് കമന്റ് എന്താ?
മോനേക്കാൾ കൂടി ഇല്ലമാണ്.
മോനെക്കാട്ടും
കൂടിയ ഇനമാണ്. വെറുതെ അല്ല ചെക്കൻ ഇങ്ങനെ ആയത്, വെറുതെ അല്ല ചെക്കൻ അങ്ങനെ ആയത്. കണ്ടി നേട്ടത്തില്ലേ ചേട്ടൻ യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുക്കാൻ പോയിക്കോടെയാണ്.
ആ.
ചേട്ടന് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുക്കാൻ പോയിക്കോടെയാണ്. എന്നോട് പോയി പരാതി പറയാമോ? കാരണം ഇവന്റെ കുഴപ്പമാണെങ്കിൽ വീട്ടുകാർ പറയാം. കുടുംബത്തോടെ കുതിരട്ടിലേക്ക് വരുമ്പോ my boy is an illiterate boy, ഈ എയ്ത്ത് പാസ് ഗുസ്തി. ആ കരടി എഴുതി തന്നതാണോ ഏത് ആട്ടായ.
ആ, ഓ, കരടി എഴുതി
ഇപ്പോഴേ മനസ്സിലായി ഇവൻ എന്താണ് ഇങ്ങനെ
അത് കുഴപ്പമില്ല.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മത്തൻ കുത്തിയാലും കുമ്പളം മുളക്കില്ല. ഭയങ്കര കോമഡി കേട്ടാ. DNA test വേണ്ട, കീറ് കൃത്യം ഒരേപോലെയാണ്. ഇതൊരു സയാമിസ് സെറ്റലാണ് അപ്പനും അമ്മയും അപ്പനും മകനും.
എന്ത് ഇരട്ടകള്?
ബെസ്റ്റ്. ടാങ്കിൽ ഉള്ളതേ പൈപ്പിൽ വരുമോ? കുടുംബപരമായി കഴിവേറുകളാതല്ല. മാനേക്കാൾ മോശം അഴുക്ക് തന്ന മകൻ പണ്ടരാണെങ്കിൽ തന്ത മരവണ്ടൻ. എന്റെ അമ്മോ, ആ ഫസ്റ്റ് തന്തേ മകനും.
ഡാൻസ് കണ്ടിക്കണ അവര്.
ഇത്രയും കാലം തന്തയ്ക്ക് വിളിച്ചാൽ മതിയാണ്, ഇതിപ്പോ തന്തയുടെ തന്തയ്ക്ക് വിളിക്കണോ? തലച്ചോറ് നായ തിന്നാൽ എന്ത് ചെയ്യും? ചെറുപ്പടയെക്കാട്ടും കൂടുതൽ മോശമാണ് ചെറുക്കടയെക്കാട്ടും. യാതൊരു മാറ്റവും ഇല്ലല്ലോ. What A wonderful family എന്ന്.
ആ, ഒന്നും കൂടി വായിച്ചേ. എന്താ ഒന്നുകൂടി?
അതാ പറഞ്ഞ അമ്മച്ചി ഗ്രാൻഡ് മദർ മരിച്ചിട്ട് 10 ദിവസം പോലും ആയിട്ടില്ല, ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുന്നു. ഇവന്റെ അനിയത്തിക്ക് കുറച്ച് ബോധമുണ്ട് കേട്ടോ, ഇന്നോട്ട് വരാറില്ല. അവൾ ബിടെക്കിനാ പഠിക്കുന്ന, തലയിൽ തലച്ചോറുണ്ട്. അമ്മച്ചി മരിച്ചിട്ട് വന്ന മകൻ ലോക കഴപ്പ. എനിക്ക് വയ്യ. ഏത് കരടിയുടെ ഒപ്പം ഡാൻസ് കളിച്ചാൽ ആ പെണ്ണിന്റെ ഒപ്പം ഡാൻസ് കളിക്കുന്ന. വിത്ത് ഗുണം 10 ഗുണം. വെറുതെ അല്ല ഇയാളെ ഗൾഫിൽ പറഞ്ഞു വിട്ടതെന്ന്. ഒരു കാര്യം പറയാം, പെരേരെ കുറിച്ച് ഞാൻ പറഞ്ഞ മുഴുവൻ സത്യങ്ങൾ തന്നെയാണ്. ഞാൻ ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. ഇത് നോക്കിയേ, ഇത് നോക്കി, ഇത് കേട്ടിട്ട് ഒരാള് ചക്കിക്കൊത്ത ചങ്കരൻ പാരമ്പര്യമായിട്ട് ഇങ്ങനെയാവും. കൊള്ളാളി ഇവന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഇനി ഗൾഫിലേക്കില്ല. പാരമ്പര്യമായിട്ട് പിരി ഇളകിയതായതല്ലേ, ചെക്കനെ വെറുതെ സംശയിച്ചു. പാരമ്പര്യമായിട്ട് പിരി ഇളകിയതായിരുന്നു അല്ലേ, ചെക്കനെ വെറുതെ സംശയിച്ചു. മൊത്തത്തിലെല്ലാം ഒരു പിരി പോയതാണല്ലോ. മുണ്ടക്കൽ ശേഖരന് വരെ ഇന്നേരം അന്തസ്സുണ്ടായിരുന്നു. തൊലിക്കട്ടി അപാരം. നല്ല അടിപൊളിയാട്ടാ, ജിജി ചാവാ.
എടുത്തു വേറെ നോക്കാം.
നോക്കിയേ, ഇല്ല ആരാ അപ്പൻ ആരാണ് മകൻ? അതാണ് വലിയ സംശയം. ഇങ്ങേര് മകന് അവൻ അപ്പനായിട്ട് തോന്നുന്നു. എന്തായാലും മലയാളികൾക്ക് ചിരിക്കാൻ ഇപ്പോൾ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വരുമ്പോൾ ഒരു എന്റർടൈൻമെന്റ് ആണ് പെരേര ആൻഡ് ഫാമിലി. നേരത്തെ പെരേര മാത്രമായി. അപ്പോൾ അടിപൊളി. എന്തായാലും ചിരിക്കാനുണ്ട് കുറേ. ഇനി നിങ്ങൾ comedy show, reality show, comedy cinema ഇതൊന്നും കാണണ്ട. പെരേരയുടെ ഫാമിലിയുടെ വീഡിയോസ് കമൻറ്റ്സ് വായിച്ചാൽ മതി.